ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരുമായി പത്ത് വർഷം മുൻപ് കാണാതായ Malaysian Airlines M H three seventy എന്ന വിമാനം ഓർമ്മയുണ്ടോ? ലോകത്തിന്റെ വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ അല്ലെങ്കിൽ ദുരൂഹതകളിൽ ഒന്നാണ് എം എച്ച് ത്രീ സെവൻറ്റി എന്ന വിമാനം. രണ്ടായിരത്തി പതിനാല് മാർച്ച് എട്ടിന് ക്വാലാലംപൂരിൽ നിന്ന് ബീജിംഗിലേക്ക് പറക്കുന്നതിനിടെയാണ് എയർലൈൻസ് അപ്രത്യക്ഷമാകുന്നത്. ഇപ്പോഴിതാ വിമാനത്തിനായുള്ള തിരച്ചിൽ വീണ്ടും തുടങ്ങുകയാണ്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തെക്കൻ പ്രദേശത്ത് വിമാനം തകർന്നു വീണുവെന്നാണ് നിലവിലെ പ്രതീക്ഷകൾ. അമേരിക്ക ആസ്ഥാനമായുള്ള മറൈൻ റോബോട്ടിക്സ് കമ്പനിയായ ഓഷ്യൻ ഇൻഫിനിറ്റിയാണ് തിരച്ചിൽ നടത്തുക. എഴുപത് മില്യൺ ഡോളറാണ് ഇതിനായി ഇവർക്ക് നൽകുക. കമ്പനിയുമായുള്ള നിബന്ധനകളും വ്യവസ്ഥകളും മന്ത്രിസഭ അംഗീകരിച്ചതായി മലേഷ്യയുടെ ഗതാഗത മന്ത്രി ആന്റണി ലോക്ക് അറിയിച്ചു. തിരച്ചിൽ പ്രവർത്തനം തുടരാനും എം എച്ച് ത്രീ സെവന്റി യാത്രക്കാരുടെ കുടുംബങ്ങളോട് മറുപടി പറയാനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ ഓഷ്യൻ ഇൻഫിനിറ്റി നടത്തിയ പരിശോധനയിൽ ഒന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഗതാഗത മന്ത്രി ലോക്ക് നൽകുന്ന വിവരപ്രകാരം പതിനയ്യായിരം സ്ക്വയർ കിലോമീറ്റർ പ്രദേശത്തായിരിക്കും വിമാനത്തിനായി തിരച്ചിൽ നടത്തുക. മുൻപ് മലേഷ്യ, ഓസ്ട്രേലിയ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ ചേർന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വൻ തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ ഫലമൊന്നും ഉണ്ടായിരുന്നില്ല. വിമാനം പറന്നു തുടങ്ങി ഒരു മണിക്കൂറിനകം തന്നെ കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ ഓഫായിരുന്നു. മിലിറ്ററി റഡാറുകളിൽ വിമാനം മലേഷ്യയിലേക്ക് തിരികെ പറന്നുവെന്ന് കണ്ടെത്തിയിരുന്നു. പിന്നീട് വിമാനത്തെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചിരുന്നില്ല. കാണാതായ വിമാനത്തിനായുള്ള തുടക്കത്തിലെ രക്ഷാപ്രവർത്തനത്തിൽ ഇരുപത്തിയാറ് രാജ്യങ്ങൾ ചേർന്നെങ്കിലും ഫലമുണ്ടായില്ല. ആഴ്ചകളോളം നടത്തിയ തിരച്ചിൽ പരാജയപ്പെട്ടതിന് ശേഷം വിമാനത്തിലെ ഇന്ധന ടാങ്കുകൾ മുഴുവൻ കാലിയാകുന്നതുവരെ പറന്ന വിമാനം തെക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് ഇടിച്ചിറങ്ങിയതായി മലേഷ്യൻ സർക്കാർ പ്രഖ്യാപിക്കുകയായിരുന്നു. അതിനുശേഷം ആഫ്രിക്കയുടെ തീരത്തും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചില ദ്വീപുകളിലും ഒലിച്ചുപോയതായി കരുതപ്പെടുന്ന കുറച്ച് അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി പറയപ്പെടുന്നു. ലോക ചരിത്രത്തിൽ ധാരാളം വിമാനാപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനെട്ടിന് ഹോണ്ടുറാസിൽ വിമാനം അപകടത്തിൽപ്പെട്ട് പന്ത്രണ്ട് പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയപ്പോൾ അമേരിക്കയിൽ തുടരെ തുടരെ വിമാനാപകടങ്ങളായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് മുതലേയുള്ള ഈ വ്യോമാപകടങ്ങൾ എന്തുകൊണ്ടായിരിക്കും സംഭവിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മാർച്ച് ഇരുപത്തിയേഴിന് സ്പെയിനിലെ ടെനറിഫ് വിമാനത്താവളത്തിലുണ്ടായ ദുരന്തമാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പേർ മരിച്ച വിമാനാപകടമായി കണക്കാക്കുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ പന്ത്രണ്ടിന് ഡൽഹിയിലെ ചക്രി ദർദിയിലുണ്ടായ ദുരന്തവും കേരളത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിയൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ കരിപ്പൂർ അപകടവും എല്ലാം നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഉത്തരം കിട്ടാത്ത ഒരു അപകടമാണ് എം എച്ച് ത്രീ സെവൻറ്റിയുടേത്. പലതരത്തിലുള്ള നിഗമനങ്ങളാണ് ഈ തിരോധാനത്തിന് പിന്നാലെ ഉയർന്നു വന്നത്. വിമാനം അപ്രത്യക്ഷമായതിനു ശേഷം നിരവധി വലിയ തോതിലുള്ള തെരച്ചിൽ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അവയൊന്നും നിർണായക ഫലങ്ങളിലേക്ക് നയിച്ചിരുന്നില്ല.
മലേഷ്യ, ചൈന, ഓസ്ട്രേലിയ എന്നിവർ നടത്തിയ ആദ്യ സംയുക്ത തെരച്ചിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചതായിരുന്നു. പക്ഷെ ഒന്നും കിട്ടാത്തതുകൊണ്ട് രണ്ടായിരത്തി പതിനേഴിൽ അത് റദ്ദാക്കി. വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും ചിലവേറിയതും നീണ്ടു നിൽക്കുന്നതുമായ തിരച്ചിൽ പ്രവർത്തനങ്ങളിൽ ഒന്നാണ് എം എച്ച് ത്രീ സെവൻറ്റീന് വേണ്ടി നടത്തിയത്. തിരച്ചിലുകൾ പലതവണ നിർത്തിവെച്ചെങ്കിലും എം എച്ച് ത്രീ സെവൻറ്റി വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് പേരുടെ കുടുംബങ്ങളെ ദുരന്തം ഇപ്പോഴും പിന്തുടരുന്നുണ്ട്. വിമാനത്തിലെ ഭൂരിഭാഗം യാത്രക്കാരും ചൈനയിൽ നിന്നാണ്. ആറാഴ്ച നീണ്ടു നിൽക്കുന്ന പുതിയ തിരച്ചിൽ തുടങ്ങാൻ പോകുമ്പോൾ അതൊരു പക്ഷേ എം എച്ച് ത്രീ സെവൻറ്റി വിമാനത്തിന്റെ വിധി കണ്ടെത്താനുള്ള അവസാനത്തെ ശ്രമമായേക്കാം.